അപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് അടുക്കുകയാണ്. ഇവിടെ നോക്കിയാൽ ഒരു കാര്യം കാണാൻ കഴിയും, രണ്ട് രാജ്യങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം മതം മനുഷ്യനെ ഭിന്നിപ്പിക്കുകയാണ്. ഈ ലോകം വാസയോഗ്യമല്ലാതായി തീരുകയാണ്. മതമില്ലാത്ത രാജ്യങ്ങളിൽ മനുഷ്യർ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. മാർക്ക് ട്വെയിൻ പറഞ്ഞത് എത്ര കറക്റ്റാണ്. മതമുണ്ടായത് ആദ്യത്തെ ഒരു വഞ്ചകൻ ആദ്യത്തെ ഒരു വിഡ്ഢിയെ കണ്ടുമുട്ടിയപ്പോഴാണ്. Religion was invented when the first con man met the first fool.